നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം. പറവണ്ണ ഹയർ സെക്കൻഡറി സ്കൂളിൽ മോഷണം. നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ മോട്ടോറാണ് മോഷണം പോയത്. ബുധനാഴ്ച രാവിലെയോടെയാണ് സ്കൂൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തിരൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
സ്കൂളിന് സമീപത്ത് സ്ഥാപിച്ച മോട്ടോറാണ് മോഷണം പോയത്. മോട്ടോർ സ്ഥാപിച്ച പൈപ്പ് ഇളക്കി മാറ്റിയാണ് മോട്ടോർ അടർത്തിയെടുത്തിട്ടുള്ളത്. Tirur S I C M ക്ലീറ്റസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം സ്കൂളിലെത്തി മോഷണം നടന്ന സ്ഥലം പരിശോധിച്ചു.
കേസ് ഈ വിഷയങ്ങളൊക്കെ അവർ വെച്ചിട്ട് അവരുടെ പേരിൽ കേസ് ചാർജ് ചെയ്യണമെന്നുള്ളതാണ് പി ടി എന്റെ ആവശ്യം. ഞാൻ പരാതിയിലൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ആ സമയത്ത്
സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് അന്വേഷണം തുടരുമെന്ന് പോലീസ് അറിയിച്ചു.
ജി എച്ച് എസ് എസ് പറവണ്ണ സ്കൂളിൽ നിന്ന് ആയിരത്തഞ്ഞൂറോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതിൽ ഹയർ സെക്കൻഡറി അറുന്നൂറ്റമ്പതോളം കുട്ടികൾ പഠിക്കുന്ന ഹയർ സെക്കൻഡറി സ്കൂളിലെ മോട്ടോർ ഇന്ന് ആരോ മോഷ്ടിച്ച്, അഥവാ സാമൂഹ്യവിരുദ്ധർ ഇതിന് മുമ്പും ഈ സ്കൂൾ കയറിയിട്ട് സാമൂഹ്യവിരുദ്ധർ മതിലായിട്ട് മതിൽ മതിൽ പൊളിച്ചതായിട്ടും പിന്നെ സ്കൂളിൻ്റെ ക്ലോ മറ്റേ ബാത്റൂമിലെ കുറേ ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ അടിച്ച് തകർത്തതായിട്ടും സ്കൂളിൻ്റെ ഗ്ലാസ്സുകളും അങ്ങനെ അനിഷ്ട സംഭവങ്ങളും മുമ്പുണ്ടായിരുന്നു. അത് നമ്മൾ പോലീസ് തിരൂർ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ന് ഈ വിഷയം മോട്ടർ നമ്മളെ സ്കൂളിൽ നിന്ന് മോട്ടർ രാവിലെ തന്നെ മോ മോട്ടർ മോഷ്ടിച്ച സംഭവം തന്നെ നമ്മളെ ബഹുമാനപ്പെട്ട നമ്മളെ ബ്ലോക്ക് മെമ്പർ ഉണ്ടായിരുന്നു, അവരെ അറിയിച്ചിരുന്നു. നമ്മൾ പിന്നെ നമ്മളെ സ്കൂളിൻ്റെ രണ്ട് മെമ്പർമാരുണ്ട്, നിയുക്ത മെമ്പർമാർ ഇതാ ഉമ്മർ സാറുണ്ട്, മറ്റേ നുസൈബ മാഡമുണ്ട്. പിന്നെ നമ്മളെ ഈ കാര്യങ്ങൾ നമ്മൾ ജനപ്രതിനിധികളൊക്കെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായി കഴിഞ്ഞാലും അസമയത്ത് നമ്മൾ പോലീസിനോട് ഇപ്പോഴും പോലീസിനോടുണ്ട്. അപ്പോൾ അസമയത്ത് നമ്മൾ ആരെ കാണുന്നത് സ്കൂളിൽ സ്കൂളിൽ അസമയത്ത് കാണുന്നത് അഞ്ച് മണിക്ക് ശേഷം ആറ് മണിക്ക് ശേഷം സ്കൂൾ ഗ്രൗണ്ടിൽ ആരാ കാണുന്നത് അവരുടെ പേരിൽ കേസെടുക്കണമെന്നുള്ളതാണ് നിർബന്ധമായിട്ടും നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സ്കൂൾ പി ടി ആവശ്യപ്പെടുന്നത് നാട്ടുകാരും സ്കൂൾ അധികൃതർ എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു വിഷയം ഇതാണ്. അസമയത്ത് ആരാണ് കാണുന്നത് അവരുടെ പേരിൽ കേസ് ചാർജ് ചെയ്യണമെന്നുള്ളതാണ്. ഈ വിഷയങ്ങളൊക്കെ അവരുടെ പേരിൽ ചുമത്തി കേസ് ചാർജ് ചെയ്യണമെന്നുള്ളതാണ്. അസമയത്ത് സ്കൂൾ ഗ്രൗണ്ടിൽ വേറെ ആർക്കും കയറേണ്ട ആവശ്യമില്ലല്ലോ. ഈ സാമൂഹ്യവിരുദ്ധരല്ലാതെ അസമയത്ത് സ്കൂളിലേക്ക് കയറി വരില്ല. അപ്പോൾ അവർ നിർബന്ധമായിട്ടും ഈ വിഷയം ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരെ ഈ വിഷയം നേരിട്ട് അറിയിച്ചിട്ടുണ്ട്. പരാതി പരാതി മൂലം ഞങ്ങൾ ഈ വിഷയം അവതരിപ്പിച്ച് അറിയിച്ചിട്ടുണ്ട്.
നമ്മുടെ പറവണ്ണ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വി എച്ച് എസ് സെക്ഷനിലെ പ്രിൻസിപ്പളാണ് ഞാൻ. നമ്മുടെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൻ്റെ മോട്ടോർ ഇന്ന് സാമൂഹ്യ വിരുദ്ധരാണെന്ന് തോന്നുന്നു, അവർ നശിപ്പിച്ചിട്ടുണ്ട്. അവർ മദ്യം ഉപയോഗിച്ചതായിട്ടുള്ള തെളിവുകളും അവിടെ കാണുന്നുണ്ട്. ഇതിന് മുമ്പേയും ഒരു ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് നമ്മുടെ ഒരു മതിൽ തകർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂൾ ബസ്സിൻ്റെ ഗ്ലാസ് പൊട്ടിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പരാതികൾ പിന്നെ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തതാണ്. കുറച്ച് മുമ്പേക്കായിട്ട് ഇത് കാണാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഈയിടായിട്ട് വന്ന് വളരെ അടുത്ത് തന്നെ കുറേ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇത്തരമൊരു പ്രവർത്തനങ്ങൾ സാമൂഹ്യ വിരുദ്ധരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിന് കൃത്യമായൊരു പരിഹാരം വേണ്ടതുണ്ട്. പോലീസ് അധികാരികൾ അതിന് ശ്രമിക്കുമെന്ന് നമ്മൾ പ്രത്യാശിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരുടെ സപ്പോർട്ട് കൂടി പ്രിൻസിപ്പാൾ എന്നുള്ള രീതിയിൽ ഞാനതിന് അഭ്യർത്ഥിക്കുകയാണ്. നാട്ടുകാർ സദാസമയവും നമ്മുടെ സ്കൂളിൻ്റെ കാര്യത്തിൽ നിരീക്ഷണം നടത്തുകയും സാമൂഹ്യ വിരുദ്ധർ സ്കൂളിൽ വരുന്നുണ്ടെങ്കിൽ അവരെ അതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങളിൽ ശക്തമായി നമ്മൾ ആ പ്രവർത്തനത്തെ അപലപിക്കുകയാണ്. കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് കൂടി പ്രത്യേകം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
P T A president K Nasar, നിയുക്ത ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ സി സിദ്ദീഖ്, നിയുക്ത വെട്ടം പഞ്ചായത്ത് മെമ്പർമാരായ നുസൈബാനു തെങ്ങിനുമ്മർ, P T A vice president C P Hussain, Kasim Paravanna തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, പറവണ്ണ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.